ഇപ്പൊ പി രാജീവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒന്നും ന്യായീകരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ തട്ടാമുട്ടി പറയുന്നതിനപ്പുറം എന്തെങ്കിലും ഉണ്ട്? ഇവിടെ വളരെ വ്യക്തമായിട്ട് ഓരോ രീതിയിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ ഇടപെട്ടത് എങ്ങനെയാണെന്ന് ആധികാരികമായി രേഖകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഏതെങ്കിലും ഒന്നിൽ മറുപടി പറയാൻ സി പി എമ്മിന് കഴിയുന്നുണ്ടോ? ഹാഷ്മി, സി പി എമ്മിന് ഇത്ര വലിയൊരു ലിവറേജ് കൊടുക്കരുത്. ഇത്രമാത്രം പിന്നോട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഇത്രമാത്രം പ്രതിരോധം നിൽക്കുന്ന പാർട്ടിയെ നിങ്ങൾ ഈ ചർച്ചയിൽ വിളിക്കാതെ ഈ ഓണപ്പ് ചെയ്യേണ്ട കമന്റ്സ് ഇല്ല, ഓണപ്പ് ചെയ്യാൻ ബാധ്യതയില്ലാത്ത ഇടതുപക്ഷ നിരീക്ഷകരെ വിളിച്ച് ഈ പ്രതിരോധം തീർക്കാൻ അവസരം കൊടുക്കുന്നത് എന്തിനാ? സി പി എമ്മിനല്ലേ നിങ്ങൾ വിളിക്കേണ്ടത്? സി പി എം ഈ ചർച്ചയിൽ വരണ്ടേ?
അല്ല സി പി എം അല്ല സി പി എം ചർച്ചയ്ക്ക് ആളെ വിടുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ്.
ജനങ്ങളോട് പറയണ്ടേ? അപ്പൊ സി പി എമ്മിന് ആ അപ്പൊ അത് എനിക്കറിയില്ലായിരുന്നു. അപ്പൊ അത് ഹാഷ്മി അത് വ്യക്തമാക്കാൻ വേണ്ടി കൂടിയാണ് ഞാനത് പറഞ്ഞത്. അപ്പൊ സി പി എം ചർച്ചയ്ക്ക് ആളെ വിടുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ഈ ചർച്ചയിൽ ഇവർക്ക് യാതൊന്നും പ്രതിരോധിക്കാനില്ല എന്നുള്ളത് മനസ്സിലായില്ലേ? ഇപ്പൊ മുഹമ്മദ് റിയാസ് പണ്ട് എൻ്റെ അമ്മായിയപ്പനെ പ്രതികരിക്കാൻ പ്രതിരോധിക്കാൻ ആരുമില്ല എന്ന് പരാതി പറഞ്ഞതിന്റെ കഥ നമുക്കറിയാലോ. ഏകദേശം അതേ സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയല്ലേ? ഞാൻ അമ്മായിയപ്പൻ ഉപയോഗി ഉദ്ദേശിച്ചത് റിയാസിന്റെ കൊണ്ട് ഞാൻ മുഖ്യമന്ത്രിയെ കുറച്ച് കാണിക്കാൻ വേണ്ടി പറഞ്ഞതോ അല്ലെങ്കിൽ റിയാസ് എന്ന മന്ത്രിയെ കുറച്ച് കാണിക്കാനോ പറഞ്ഞതല്ല. പക്ഷേ അദ്ദേഹത്തെ പ്രതിരോധിക്കാനില്ല എന്ന് പറയുന്ന പാർട്ടിക്ക് പരാതി പറയാം. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു ബന്ധു പരാതി പറയുന്ന സാഹചര്യത്തിലേക്ക് സി പി എം എത്തിയത് കൊണ്ടാണ് ആ വാക്ക് ഉപയോഗിക്കേണ്ടി വന്നത്. ആ ഒരു സാഹചര്യത്തിലേക്ക് സി പി എമ്മിനെ തള്ളിവിട്ടിരിക്കുകയല്ലേ? പി രാജീവ് ഇത് സംബന്ധിച്ച് വ്യക്തമായിട്ടൊന്നും പറയുന്നില്ല. ഇവിടെ ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ കാര്യങ്ങൾ നേരിട്ട് ഇടപെട്ടതിനെ സംബന്ധിച്ച് ആധികാരികമായി രണ്ടായിരത്തി സുപ്രീം കോടതിയുടെ വിധിയിൽ ഇതിനെ നോട്ടിഫൈ ചെയ്ത് ഇത് ടെർമിനേറ്റ് ചെയ്യാനുണ്ടായിരുന്ന ഒരു അവസരത്തെക്കുറിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമ കേന്ദ്ര നിയമത്തിന്റെ അടി ഇതിന്റെ അടിസ്ഥാനത്തിൽ നോട്ടിഫിക്കേഷന്റെ അടിസ്ഥാനത്തിൽ ഇത് റദ്ദ് ചെയ്യാനുണ്ടായിരുന്ന സാഹചര്യത്തെ സംബന്ധിച്ച് ആ സാഹചര്യം എങ്ങനെ അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളതിനെ സംബന്ധിച്ച് ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് പറഞ്ഞതല്ലേ? ഇപ്പോ ഇതിനെല്ലാം കിക്ക് ബാക്ക് ആയിട്ടാണ് സി എം ആർ എല്ലിന്റെ വിധി, ആ അതിലുള്ള നൂറ്റി മുപ്പത്തഞ്ച് കോടിയിൽ സിംഹഭാഗവും അദ്ദേഹത്തിന് ലഭിച്ചു എന്നുള്ളതായിരുന്നു നമ്മുടെ ആദ്യത്തെ ആരോപണം. ആ പി വി ഞാനല്ല, ഞാൻ പി വി അല്ല എന്ന് പറഞ്ഞത് ഇപ്പൊ കാണുന്നില്ലല്ലോ. പണ്ട് സ്വപ്ന സുരേഷിനെ അറിയില്ല എന്ന് പറഞ്ഞ ആളെ അവസാനം സ്വപ്ന സുരേഷിനെ ക്ലിഫ് ഹൗസിനകത്തു തന്നെ കണ്ടെടുക്കേണ്ടി വന്നു മാധ്യമങ്ങൾക്ക് എന്ന് പറഞ്ഞ പോലെ പി വി ഞാനല്ല എന്ന് പറഞ്ഞെടുത്തതെന്ന് ഇപ്പോ ഏകദേശം ആറുമാസം ഈ ചർച്ചയിലെത്തുമ്പോ പി വി ഞാനല്ല എന്ന വാദമില്ലല്ലോ. അപ്പൊ വളരെ കൃത്യമായിട്ട് ഇത് പിടിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞത് മുഖ്യമന്ത്രി പരാജിതനാണെന്നും അഴിമതിക്കാരനാണെന്നും കേരളത്തിന്റെ മുമ്പിൽ സ്ഥാപിക്കപ്പെട്ടു. ഇന്ന് മാത്യു പറഞ്ഞ പോലെ അദ്ദേഹം ഒരു നല്ല അച്ഛനാണെന്നെങ്കിലും തെളിയിക്കട്ടെ.
എത്ര രേഖ എങ്ങനെയൊക്കെ പുറത്തേക്ക് വന്നാലും സർ അന്വേഷണ വഴിയിൽ തെളിയിക്കപ്പെടണം.
ഒരു
രാജു പി നായർ, ഇത് ഇത് അന്വേഷണ വഴിയിൽ തെളിയിക്കപ്പെടേണ്ടതാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ്, രണ്ടായിരത്തി ഇരുപതിൽ ഇ ഡി എന്താണ് എസ് എഫ് I O D കാര്യം, ആ, ആ, എന്താണ് ആ, നമ്മുടെ ആ, ധനകാര്യ മന്ത്രാലയത്തോട് ഇക്കാര്യം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ആ മന്ത്രാലയം എക്സാലോജിക്കിനടക്കം കത്തയക്കുന്നു. രണ്ടായിരത്തി ഇരുപതിൽ എന്താ മുതൽ തന്നെ ഇ ഡിക്ക് അറിയാം. പിന്നീട് നാളിത്രയും ആരും ഒന്നും കേട്ടില്ല. അതിനുശേഷം പത്രവാർത്ത വന്നപ്പോഴാണ് ഇതൊക്കെ പൊങ്ങി വരുന്നത്. അപ്പോൾ ഇക്കാലം അത്രയും ഈ ഈ വിവരങ്ങൾ ഒരു ഒരു കുഞ്ഞു പോലും അറിയാതെ, ആരും അറിയാതെ ഉറങ്ങിക്കിടന്നെങ്കിൽ ഇനിയും അങ്ങനെ ഉറങ്ങാം വേണമെങ്കിൽ.
ഹാഷ്മി
രാജു പി നായർ.
ഹാഷ്മി അവിടെയാണ് അവിടെയാണ് ബി ജെ പി മറുപടി പറയേണ്ടി വന്നത്. കട്ടവൻ എന്തായാലും ഞാൻ എനിക്കെതിരെ അന്വേഷണമുണ്ട് എന്ന് വന്ന് പുറത്തു പറയില്ലല്ലോ, അത് സ്വാഭാവികമായിട്ട് നമുക്കറിയാം. ഞാൻ എനിക്കെതിരെ ഒരു ആരോപണം ഉണ്ടെങ്കിൽ എനിക്കെതിരെ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് ഞാൻ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറയില്ല. പക്ഷെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഈ കേസിന്റെ ത്രെഡ് തുടങ്ങിയിട്ട് അതിൽ ഇ ഡിയുടെ അന്വേഷണം വരെ വന്നിട്ട് എന്തുകൊണ്ട് ബി ജെ പി ഈ കാര്യം ഒളിച്ചു വെച്ചു? അവിടെയാണ് പിണറായി വിജയനും ബി ജെ പിയും തമ്മിൽ ഞങ്ങൾ എപ്പോഴും ആരോപിക്കുന്ന സെറ്റിൽമെന്റ് ഇന്ന് ജനങ്ങളുടെ മുമ്പിൽ പരസ്യമായിട്ട് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദായ നികുതിയുടെ റെയ്ഡ് നടക്കുന്നു, അവിടെ ആർ ഒ സിയുടെ അന്വേഷണം തുടങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് മുമ്പായിട്ട് ഇ ഡി ഈ സംബന്ധിച്ച അന്വേഷണം നടത്തുന്നു. പ്രതിപക്ഷ നേതാവ് കുറച്ചു നാൾക്ക് മുമ്പ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചോദിച്ചല്ലോ മുഖ്യമന്ത്രിയോട് നേരിട്ടുള്ള ചോദ്യം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഇ ഡി അന്വേഷണം അങ്ങേക്ക് മുന്നിൽ വന്നിട്ടുണ്ടോ, അങ്ങ് മറുപടി പറയാമെന്ന് പറഞ്ഞു. ഒരക്ഷരം മിണ്ടിയില്ല. ഇപ്പോൾ ഈ എസ് എഫ് ഐയുടെ അന്വേഷണത്തിൽ ഇത് R O C S F I O file ചെയ്ത അഫിഡവിറ്റിലാണ് ഇ ഡി അന്വേഷണം വരുന്നത്. അപ്പൊ കേരളത്തിലെ ബി ജെ പി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഒരു ഇ ഡി അന്വേഷണം ഉണ്ടായിട്ട് അറിഞ്ഞില്ല എന്ന് പറയാൻ സാധിക്കുമോ?
അതെ,
ഇവിടെ ബാക്കിയുള്ളവരെല്ലാം ആദ്യം E D B J P ഓടാണ് പറയുന്നത്. അപ്പോ ആ അന്വേഷണം പൂഴ്ത്തിവെച്ചത് എന്തിനാണ് എന്ന് ബി ജെ പി പറയണം.
ശരി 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 ഞാൻ എത്താം രാജു. പക്ഷേ ഇ ഡി ഇപ്പോഴും വന്നിട്ടില്ല. ഇനി S F I S F I അന്വേഷിക്കും, അതിനുശേഷം ഇ ഡി വരണമെങ്കിൽ വരും.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന്
സത്യം നാടിനറിയണ്ടേ അന്വേഷണത്തിലൂടെയോ അല്ലാതെയോ? രാജു പി നായർ.
ഹാഷ്മി, ഈ അന്വേഷണമൊന്നും ഒരിടത്തും എത്താൻ പോകുന്നില്ല. വളരെ വ്യക്തമായിട്ട് അതിന്റെ ഏറ്റവും വലിയ തെളിവ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു തന്നെയാണല്ലോ, ഹാഷ്മി അത് പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അന്വേഷണം തുടങ്ങിയ ബി ജെ പിയുടെ സർക്കാരിന്റെ കീഴിലുള്ള അന്വേഷണ ഏജൻസികൾ, ആ ഏജൻസികൾ പിണറായി ഒരു കേ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണെന്ന് ആലോചിക്കണം. അതും ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ എങ്ങനെയാണ് വേട്ടയാടുന്നതെന്ന് ആലോചിക്കണം. അങ്ങനെയുള്ളൊരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ഈ പറയുന്നത് ഏറ്റവും വലിയ ബി ജെ പിയുടെ എതിർപ്പ് ഞങ്ങളാണ്, സി പി എംകാരാണെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ ഇല്ലാതെയാക്കാൻ കഴിയുന്ന രീതിയിലുള്ള അത്രയും വലിയ വിവരങ്ങൾ കയ്യിലിരുന്നിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത് പുറത്തേക്ക് ബി ജെ പി വിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ അന്വേഷണം എങ്ങും എത്താൻ പോകുന്നില്ല, ഒരു സംശയവും വേണ്ട. ഇത് പിണറായി വിജയനെ സമ്മർദ്ദത്തിലാക്കി തങ്ങളുടെ വഴിക്ക് കൊണ്ടുവരിക എന്നുള്ളതിനപ്പുറം ഒരു ലക്ഷ്യവും ഈ അന്വേഷണത്തിനില്ല. ഇനി കേന്ദ്ര കേരള സർക്കാർ അന്വേഷിക്കണമായിരുന്നു. ഞാൻ പറയട്ടെ, ഈ സെൻട്രൽ ഇന്ററിം ബോർഡിന്റെ വിധി, ആ ഇന്ററിം ബോർഡിന്റെ വിധി പി വിയെ കുറിച്ചും ആർ സിയെ കുറിച്ചും കെ കെ കുറിച്ചും ഒ സിയെ കുറിച്ചും മാത്രമല്ലല്ലോ പറഞ്ഞത്. അതിനകത്ത് പറഞ്ഞത് എന്താ? ഈ സംസ്ഥാനത്തിന്റെ ഒരു ഉദ്യോഗസ്ഥൻ ഒരു ഗോവിന്ദൻ എന്നാണ് എന്റെ ഓർമ്മ, എ ജി എ ജി പൈസ മേടിച്ചു എന്ന് എഴുതി വെച്ചിട്ടില്ലേ? പോലീസ് സംവിധാനത്തിന് ഞങ്ങളുടെ ഈ കച്ചവടം മുഴുവൻ നടത്താൻ വേണ്ടി പണം കൊടുത്തു എന്ന് എഴുതി വെച്ചിട്ടില്ലേ? പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന സംസ്ഥാനത്ത് അനധികൃത ഖനനത്തിന് വേണ്ടി പോലീസ് ഉൾപ്പെടെ പണം മേടിച്ചു എന്ന് പറഞ്ഞാൽ വാദത്തിന് ഹാഷ്മി നമുക്ക് അംഗീകരിക്കാം. പി വി എന്ന് പറയുന്ന പിണറായി വിജയനല്ല, ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന മനുഷ്യൻ ഈ ലോകം കണ്ട ഏറ്റവും വലിയ സത്യസന്ധനാണ് എന്ന് വാദത്തിന് അംഗീകരിക്കാം. അദ്ദേഹത്തിന്റെ കീഴിലെ പോലീസ് സംവിധാനം ഈ പണം മുഴുവൻ മേടിച്ചു എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ ഒരു വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചില്ല? അപ്പൊ സംസ്ഥാന സർക്കാർ ഇതിനെ സംബന്ധിച്ച് അന്വേഷിക്കില്ല.
ശരി, മാധ്യമങ്ങൾ അല്ലല്ല രാജു പി നായർ, ഇവിടെ മാധ്യമങ്ങൾ വാർത്ത വളച്ചൊടിക്കുന്നു.
കേന്ദ്ര സർക്കാർ സമ്മർദ്ദത്തിലാക്കുന്നതിനപ്പുറം മറ്റൊന്നും ചെയ്യില്ല.
അതുകൊണ്ട് മാധ്യമങ്ങൾ അതുകൊണ്ട് മുഖാമുഖത്തിൽ പങ്കെടുക്കാത്ത മാധ്യമങ്ങൾ എന്താണ് അവിടെ അവിടെ അവതാരകൻ പറയും, ഇവിടെ തെരഞ്ഞെടുത്ത അല്ലെങ്കിൽ ക്ഷണിക്കപ്പെട്ട മാധ്യമങ്ങൾ മാത്രമേ പറ്റുള്ളൂ എന്ന് പറയും.
ഹാഷ്മി ഒരു അല്ല ഹാഷ്മി ഒരു കാര്യം ഉണ്ട്,
അപ്പോൾ മുഖ്യമന്ത്രി എഴുന്നേറ്റ് പറയും അങ്ങനെ പോരാ, മാധ്യമങ്ങൾ വളച്ചൊടിക്കുന്നവരാണ് എല്ലാവരും പുറത്താക്ക് എന്ന് എന്ന് പറയുന്ന മുഖ്യമന്ത്രി മാധ്യമങ്ങൾക്ക് പണം കൊടുത്തു എന്ന് പറയുന്നുണ്ട്.
എല്ലാവരും പുറത്താണ്.
അതെങ്കിലും അന്വേഷിക്കണ്ടേ? ഏത് മാധ്യമങ്ങൾക്ക് എത്ര കോടി ആൾ കൊടുത്തു എന്ന് അന്വേഷിക്കണ്ടേ രാജു പി നായർ?
എന്താ ഉണ്ട് ഉണ്ട് അതെങ്കിലും അന്വേഷിക്കണ്ടേ? അതെ അതെ അതെങ്കിലും അന്വേഷിക്കണ്ടേ? ഒരു ഒരു സംസ്ഥാനത്തെ മുഴുവൻ സംവിധാനവും ഒരാൾ വിലക്കെടുത്തു എന്ന് പറഞ്ഞിട്ട് അതിൽ പങ്കാളിയല്ലാത്ത ഒരാളാണെങ്കിൽ, ഈ നീട്ട് നാട്ടിൽ ന്യായം നടപ്പാക്കണമെന്ന് വിചാരിക്കുന്ന ആളാണെങ്കിൽ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കണ്ടേ? ചെയ്തോ? ഇല്ല. ഇനി ഹാഷ്മി മറ്റൊരു കാര്യം കൂടി പറയാം. രണ്ടായിരത്തി ഒമ്പതിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയും ഇ ഡിയുടെയും ഇൻകം ടാക്സിന്റെയും ആർ ഒ സിയുടെ അന്വേഷണം മാത്രമല്ല, ഈ വിവാദത്തിന് മുഴുവൻ ആധാരമായ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി വന്നത് എന്താ? ജൂൺ ഇരുപത്തി മൂന്നിലാണ് വിധി വരുന്നത്, ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. ആ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ വിധി വന്നതിന് ശേഷം അത് പുറത്തേക്ക് വരുന്നത് എപ്പോഴാ? ഓഗസ്റ്റ് മാസമാണത് പുറത്തേക്ക് വരുന്നത്. ബി ജെ പി കൊണ്ടുവന്നതല്ല, കേന്ദ്ര സർക്കാർ അറിയിച്ചതല്ല. നേരത്തെ ഹാഷ്മി സൂചിപ്പിച്ച പോലെ ഒരു മാധ്യമം വാർത്ത എഴുതുമ്പോഴാണ് കേരളം ഇതറിയുന്നത്. അപ്പോ രണ്ടായിരത്തി പത്തൊമ്പതിലെ അന്വേഷണം ആർ ഒ സി ഉൾപ്പെടെ ഇൻകം ടാക്സ് ഉൾപ്പെടെ അന്വേഷണം ബി ജെ പി മറച്ചു വെച്ചു. ഇ ഡിയുടെ റെക്കമെൻഡേഷൻ ബി ജെ പി മറച്ചു വെച്ചു. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ട് അത് മറച്ചു വെച്ചു. ഇത്രയും മറച്ചു വെച്ചത് പിണറായി വിജയൻ എന്ന് പറയുന്ന ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ വേണ്ടി ബി ജെ പി ചെയ്തതാ. അതിന്റെ രാഷ്ട്രീയ ലക്ഷ്യം നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഇനി പി രാജീവിന്റെ വാദം പൊളിയുന്നത് നോക്കൂ. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ എന്ത് പേര് പറഞ്ഞുകൊണ്ടാണ് C M R L Pinarayi Vijayan കത്ത് കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക യോഗം വിളിച്ച് ഈ ഖനനാനുമതി കൊടുക്കുന്നതിന് വേണ്ടി ആ റദ്ദാക്കുന്ന രണ്ടായിരത്തി പത്തൊമ്പതിലെ നോട്ടിഫിക്കേഷൻ പ്രകാരം റദ്ദാക്കുന്നതിന്റെ ഏറ്റവും അവസാനത്തെ നടപടി അട്ടിമറിച്ചത്. ഞങ്ങൾക്ക് ഈ ഇല്ലുമിനേറ്റ് ഞങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് എടുക്കേണ്ടി വരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് ലാഭം ഉണ്ടാവുന്നില്ല, ഞങ്ങൾ നഷ്ടത്തിലാണ് എന്ന് പറഞ്ഞു കൊടുത്ത ആ മെമ്മോറാണ്ടത്തിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ കേന്ദ്ര സർക്കാരിന്റെ നോട്ടിഫിക്കേഷൻ പ്രകാരം അവസാനം വരെ അത് റദ്ദാക്കുന്നതിനുള്ള അവസാന നടപടി വരെ ജിയോ മൈനർ ഡിപ്പാർട്ട്മെന്റ് എടുത്തതിനു ശേഷം പിണറായി വിജയൻ അട്ടിമറിക്കുന്നത്. അപ്പോ ഇന്ന് രാജീവ് എഴുതി വെച്ചത് ശുദ്ധ മണ്ടത്തരം ആണ് എന്ന്, അല്ലെങ്കിൽ രാജീവിന്റെ ക്യാപ്സ്യൂള് ഇതൊന്നും വിഴുങ്ങാൻ കഴിയാത്ത രീതിയിലേക്ക് എത്തിയിരിക്കുന്നു, അതുകൊണ്ടാണ് സി പി എം വരാത്തത്. അപ്പൊ ഇതിനകത്ത് മുഴുവൻ ഈ നടന്നു. ഇനിയിപ്പോ സി സുരേഷ് പറഞ്ഞ ആർ സി ഉണ്ട്, ഒ സി ഉണ്ട്, കുഞ്ഞാലിക്കുട്ടിയുണ്ട്, എല്ലാം ഉണ്ട്. അന്വേഷിക്കുന്നേ. ഇ ഡിയുടെ കയ്യിലും ആർ ഒ സിയുടെ കയ്യിലും ഇൻകം ടാക്സിന്റെ കയ്യിലൊക്കെ അല്ലേ ഇരിക്കുന്നത്? അന്വേഷിക്കൂ. ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾ അന്വേഷിക്കൂ. എന്താ അന്വേഷിക്കാത്തത്?
ശരി ശരി, ഞാൻ എനിക്ക് ഇടവേള.
അപ്പൊ ഇതിനകത്തുള്ള